Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിനല്ലേ ശേഷമാണ് ഒരു നല്ല അടിപൊളി പെർഫെക്റ്റ് റെസിപ്പി വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നമുക്ക് നബിദിനം ആവാറായി, ഓണം ആവാറായി, രണ്ടും ഒരേ ദിവസമാണല്ലേ. അപ്പോൾ രണ്ടും മധുരമുള്ള ദിവസങ്ങളാണ്. നമ്മൾ എന്തായാലും ഒരു സ്പെഷ്യലായിട്ട് മധുരം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാ വീടുകളിലും എല്ലാവർക്കും, കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്ക്, പ്രായമുള്ളവർക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു പായസം ഏതായിരിക്കും? നിങ്ങൾ പറ, semiya payasam അല്ലേ? അപ്പോൾ semiya payasam എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയെങ്കിലും മെഷർമെൻറ്റ് കറക്റ്റ് ആവാതെ കാരണം പലർക്കും പാല് മുകളിലും semiya അടിയിലും നിൽക്കുന്ന രീതിയിൽ ഫ്ലോപ്പ് ആവാറുണ്ട്. മിക്കവരും കംപ്ലൈൻറ്റ് പറയുന്നൊരു കാര്യമാണ് കേട്ടോ അത്. അപ്പോൾ ഇന്ന് ഞാൻ 1 ലിറ്റർ പാലിൻ്റെ അളവിൽ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള മെഷർമെൻറ്റും കാര്യങ്ങളും എടുത്തിട്ടുള്ള സേമിയ പായസത്തിൻ്റെ നമ്മുടെ പഴയ ടേസ്റ്റിൽ, അതായത് നമ്മൾ ഉമ്മമാരുണ്ടാക്കി തരുന്നൊരു ടേസ്റ്റിൽ ആ ഒരു രീതിയിലുള്ള ഒരു സേമിയ പായസമാണ് ഇന്ന് കാണിക്കുന്നത്. പെർഫെക്റ്റാണ് കേട്ടോ. പിന്നെ അതിൽ എൻ്റെ ഉമ്മാൻ്റെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി മിക്സ് ആക്കിയിട്ടാണ് ചെയ്യുന്നത്. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ ചെയ്താൽ മതി കേട്ടോ, സ്കിപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഓതൻറ്റിക് ടേസ്റ്റിലാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാമല്ലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ എല്ലാവർക്കും കുറച്ച് ഹിജാബ്സ് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ പേസ്റ്റൽ വീൽസ് എന്ന് പറയുന്ന Instagram പേജിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. ഞാൻ ഇത് മെയിൻ നിങ്ങൾക്ക് കാണിക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, ഞാൻ സ്ഥിരമായിട്ട് ഹിജാബ് ഇടുന്ന ഒരാളല്ലേ, അപ്പോൾ എപ്പോഴും വീഡിയോയിൽ അപ്പോൾ മാച്ചായിട്ട് നല്ല നല്ല വെറൈറ്റി കളേഴ്സൊക്കെ കാണുമ്പോഴും പിന്നെ നല്ല രീതിയിൽ വീഡിയോയിലെല്ലാം പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെ അഴിയാണ്ട് നിൽക്കുന്ന കാണുമ്പോഴും കുറേ പേര് ചോദിക്കാറുണ്ട് ഇവിടുന്ന് ഹിജാബ് വാങ്ങിക്കൽ, ഏത് ടൈപ്പാണ് വാങ്ങിക്കൽ എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചായിട്ട് പേസ്റ്റൽ വീൽസ് എന്ന് പറയുന്ന Instagram പേജിൽ നിന്നാണ് വാങ്ങിക്കാറ്. അവരുടെ ഹിജാബിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ബ്രാൻഡ് എന്ന് പറയുന്ന മോജ, #9, സെറ ഈ ബ്രാൻഡിലാണ് ഉപയോഗിക്കാറുള്ളൂ. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു പിന്നെ അല്ലെങ്കിൽ പിന്നില്ലാതെയും നമുക്ക് തട്ടഴിയാതെ നിൽക്കും കേട്ടോ. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടുള്ള ബ്രാൻഡ്സാണ് ഇതൊക്കെ. പിന്നെ ഇവരുടെ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ടെൻഷൻ്റെ ആവശ്യമില്ല. നല്ല പെർഫെക്റ്റ് മെറ്റീരിയൽ ക്വാളിറ്റി ആയിരിക്കും. പ്രീമിയം ക്വാളിറ്റി ഹിജാബ്സ് മാത്രമേ ഇവർ സെയിൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ നല്ല നല്ല കോംബോ ഓഫേഴ്സും അവൈലബിൾ ആണ്. പിന്നെ പ്രത്യേകം അഫോർഡബിൾ പ്രൈസും ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണെങ്കിൽ നമുക്ക് എന്തായാലും ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുന്നതായിരിക്കുമല്ലോ താല്പര്യം. അപ്പോൾ ഇവരുടെ പേജിലെല്ലാതും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. പിന്നെ ഹിജാബിൻ്റെ എല്ലാ ആക്സസറീസ് ആണെങ്കിലും അണ്ടർ ക്യാപ്സ് ഇല്ലേ, അതൊക്കെ നമുക്ക് കിട്ടും കേട്ടോ ഇവരുടെ പേജിൽ നിന്ന്. അപ്പോൾ പേജ് ഡീറ്റെയിൽസ് ഞാൻ പിണ്ട് കമൻറ്റായിട്ട് കൊടുക്കാം. കുറേ പേര് ഈ ഡൗട്ട് എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തും വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് മൂന്നെണ്ണമാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ല അടിപൊളി, ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കുന്നില്ല, ഞാൻ സൈഡിലൊരു വീഡിയോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ നോക്കിക്കോ. ഞാൻ അതിൽ ഓരോന്നോരോന്ന് ഇട്ടിട്ടുള്ള വീഡിയോ കാര്യമൊക്കെ ഉണ്ട്. ഇൻസ്റ്റയിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് semiya payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ പാൻ ചൂടായ സമയത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. നെയ്യ് എടുക്കുന്ന സമയത്ത് നല്ല ഫ്ലേവറും മണവും ഒക്കെ ഉള്ളത് നോക്കിയിട്ട് എടുക്കാൻ നോക്കണേ പ്രത്യേകം. ഇനിയിപ്പോൾ ഇതിലേക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ കുറച്ചധികം തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കളർ ചെറുതായിട്ട് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉണക്ക മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് എടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നല്ലപോലെ റോസ്റ്റായി വരുന്ന സമയത്ത് ഇതുപോലൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടുന്നവരെ ചെയ്തെടുക്കണേ.
ഇനിയിപ്പോൾ ഈ ഒരു സെയിം നെയ്യിലേക്ക് തന്നെ നമുക്ക് സേമിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് സേമിയ. അതായത് ഞാൻ ഈ ഒരു പായസത്തിൻ്റെ എല്ലാ മെഷർമെൻറ്റും അളന്നിട്ടുള്ളത് ഈ ഒരു 250 ml measuring കപ്പിലാണ്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു അളവ് കപ്പോ അളവ് ഗ്ലാസ്സോ വെച്ചിട്ട് അളക്കുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇതാ നെയ്യിൽ നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടുന്നവരൊന്ന് വറുത്തെടുക്കുക. ഇതാ ഈ ഒരു രീതിയിൽ നല്ല ഭംഗിയിൽ തന്നെ വറുത്തെടുക്കുക. സാവധാന ക്ഷമയോടെ ഫ്ലെയിം കുറച്ച് വെച്ച് വറുത്തെടുക്കണേ. ഇത്രയായതിനു ശേഷം ഇതിലേക്ക് നമുക്ക് 1 ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് 250 ml measuring കപ്പിൽ 4 കപ്പ് പാലുണ്ടാവും. പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കണേ. സേമിയൊന്നും കട്ട പിടിക്കാതെ നല്ല രീതിയിലൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാല് ഞാൻ എടുത്തിട്ടുള്ളത് റൂം ടെമ്പറേച്ചറിലുള്ള പാൽ തന്നെയാണ്, ചൂടാക്കിയതൊന്നും അല്ല കേട്ടോ. ഡയറക്റ്റ് ഇതുപോലെ ഒഴിച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സാക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്. ഇതെന്തിനിങ്ങനെ വെള്ളം ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം കൂടി ബാലൻസ് ആവുന്നൊരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. പിന്നെ ഓവർ തിക്കായിട്ട് വെറും പാലിൻ്റെ ചൊയ മാത്രം മുന്നിൽ നിൽക്കുന്ന ടേസ്റ്റ് വരില്ല കേട്ടോ. ഒന്ന് ഓവറോൾ ബാലൻസ് ആവുന്നൊരു ടേസ്റ്റ് വരും. അതിന് വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും സേമിയ പായസത്തിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നാൽ ഒരുപാട് വെള്ളം ഒഴിക്കാനും പാടില്ല കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണേ. ചിലവർ വെറും പാല് മാത്രം ഉപയോഗിക്കുന്ന കാണാറുണ്ട്, പക്ഷെ അത് അത്രയ്ക്ക് ഇതുപോലൊരു ടേസ്റ്റ് ബാലൻസ് ആയിട്ട് കിട്ടൂല എന്തായാലും. അപ്പോൾ ഇതാ ഇതുപോലെ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. സേമിയ ഏകദേശം ഒരു മുക്കാൽ വേവാകട്ടെ. അതിനുശേഷം പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതാ നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണേ പായസം തിളപ്പിക്കുന്ന സമയത്ത്. അതെന്തിനാന്ന് വെച്ചാൽ മുകളിൽ പാലിൻ്റെ പാട സെപ്പറേറ്റ് കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിലായിട്ട് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ഇതാ ഏകദേശം ഒരു നമ്മുടെ സേമിയം കണ്ടില്ലേ, ഏകദേശം ഒരു മുക്കാൽ വേവൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് മധുരം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പാകമുള്ള മധുരമാണ്, കറക്റ്റ് മധുരമാണ്. നിങ്ങൾക്ക് മധുരം കൂട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടാം, കുറക്കണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ആ ഒരു പഴയ രീതിയിൽ സേമിയ നമ്മൾ റെഡിയാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. മധുരവും ചേർത്ത് പിന്നെ ഏലക്ക പൊടി ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക ചെയ്യാറ്. പക്ഷേ ഞാൻ എൻ്റെ ഉമ്മയൊക്കെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊരു സ്പെഷ്യലായിട്ട് ഇതിലേക്ക് കുറച്ച് പാൽപ്പൊടിയും കൂടി മിക്സ് ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കിനൊക്കെ പകരമായിട്ട് ഒരു പ്രത്യേക ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ മുന്നിൽ നിൽക്കും. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 4 ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട് ഈ ഒരു ബൗളിലേക്ക്. ഇനിയിപ്പോൾ ഈ ഒരു നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ പായസത്തിൽ നിന്ന് തന്നെ കുറച്ച് പാല് കോരിയിട്ട് ഇതുപോലെ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ, ഒട്ടും കട്ടയില്ലാതെ. ഇതുപോലെ മിക്സാക്കിയതിന് ശേഷം വീണ്ടും ഈ പായസത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ പാൽപ്പൊടി ചേർക്കുമ്പോൾ ഒരു എക്സ്ട്രാ ടേസ്റ്റും ഫ്ലേവറൊക്കെ വരും. അപ്പോൾ ഇത് നിർബന്ധമില്ല, സ്കിപ്പ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തോന്നിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. നല്ലൊരു സീക്രട്ടാണ് ഇത്. കണ്ടൻസ്ഡ് മിൽക്കൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ ചെയ്താൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക.
അങ്ങനെ ഇതാ സേമിയൊക്കെ ഒന്നങ്ങ് തെളിഞ്ഞ് നല്ലപോലെ വെന്തും വന്നിട്ടുണ്ട്. എല്ലാം റെഡിയായതിനു ശേഷം ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ആക്കുന്നുണ്ട്, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ലാസ്റ്റ് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടി ചേർക്കുന്നത്, ഫ്ലേവറിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കാം. പിന്നെ നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയില്ലേ, അതും ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ payasam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ semiya payasam എപ്പോഴും ശ്രദ്ധിക്കുക, ഫ്ലെയിം ഓഫ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലൂസിൽ ഓഫ് ചെയ്യണേ. കാരണം നമ്മൾ എന്തായാലും payasam ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടല്ലേ സെർവ് ചെയ്യുള്ളൂ. ഒന്നങ്ങ് സെറ്റായി കഴിഞ്ഞാൽ ആ ഒരു സമയമാകുമ്പോഴേക്ക് ഒന്നുകൂടി തിക്കാവും കേട്ടോ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ഒരു ലൂസിൽ തന്നെ ഓഫാക്കാൻ നോക്കുക കേട്ടോ. അങ്ങനെ ഇതൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ സെർവ് ചെയ്യാൻ പോകുന്നുള്ളൂ. നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയില്ല, അത്യാവശ്യം തിക്കായിട്ടുണ്ട്, എന്നാൽ ഓവർ തിക്കായിട്ടും ഇല്ല. സേമിയോ ആ ഒരു പാലൊക്കെ ബാലൻസ് ആവുന്ന രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ചിലവർക്ക് ഓവർ വെള്ളം പോലെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചൂടുവെള്ളവും പാലും മിക്സ് ആക്കിയിട്ട് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനിയും ലൂസ് വേണമെന്നുണ്ടെങ്കിൽ, പക്ഷേ ഇതാണ് കറക്റ്റ്. കാരണം ക്ലാസ്സിലൊക്കെ നമ്മൾ ഇതുപോലെ സെർവ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സേമിയവും പാലും അടിയിൽ മുകളിലായിട്ട് നിൽക്കാൻ പാടില്ല. ഒരേ രീതിയിൽ ബാലൻസ് ആയിട്ട് നിൽക്കുമ്പോഴാണ് ഗസ്റ്റൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല രുചിയും ഉണ്ടാവും ഇങ്ങനെ ആകുമ്പോൾ. അല്ലാതെ നമ്മളിപ്പോൾ എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ വെള്ളം പോലെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർക്കുക, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് പെർഫെക്റ്റ് മെഷർമെൻറ്റ്. ഇതിലെന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.